മതി മതി. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയിടം മോഹന നമ്പൂതിരിയുടെ സിഗ്നേച്ചർ ഐറ്റമായിട്ടുള്ള പാലട പ്രഥമൻ. ഇത് മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പായസം മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റത്തില്ല. പൊളിയായിട്ടുണ്ട് കേട്ടോ. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിലെ 39-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിൽ പുതുതായിട്ട് തുടങ്ങിയ പഴയിടം രുചി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ്. നമ്മൾ തിരുവനന്തപുരത്ത് ആദ്യമായിട്ടാണ് പഴയിടം രുചി തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. ഇവിടെ സദ്യ ഉണ്ട് കേട്ടോ. 365 ദിവസവും അവർ സദ്യ വിളമ്പുന്നുണ്ട്. ഇവിടുത്തെ സദ്യയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ലേ. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. എന്നുവെച്ചാൽ ആദ്യമായിട്ടാണ് ഞാൻ പഴയിടത്തിൻ്റെ ആ ഒരു സദ്യ കഴിക്കുന്നത്. അതിൻ്റെ ഒരു ആകാംക്ഷയുണ്ട്. കറക്റ്റ് സ്പോട്ട് വരുന്നത് അട്ടക്കുളങ്ങരയിൽ നിന്ന് നമ്മൾ ഈഞ്ചക്കലിലോട്ട് പോകുന്ന വഴിക്കാണ് ഈ പഴയിടം റെസ്റ്റോറൻറ്റ് ഉള്ളത്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. തോട്ട് കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി ആംബിയൻസ് ആണ്. താഴത്തെ ഭാഗം ഫുള്ളായി കഴിഞ്ഞാൽ മുകളിൽ ഒരു സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫുള്ളായി മാത്രമേ മുകളിലോട്ട് ആളെ കയറ്റത്തുള്ളൂ കേട്ടോ. അപ്പം സദ്യക്ക് ആദ്യമേ ടോക്കൺ എടുക്കണം. സദ്യയുടെ വില വരുന്നത് 260 രൂപയാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം.
ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോഴത്തേക്ക് സദ്യ സ്റ്റാർട്ട് ചെയ്യും. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. തുടങ്ങിയ സമയത്ത് നല്ല തിരക്കാണ്. അപ്പോൾ ഞാൻ ടോക്കൺ എടുത്തിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഒരു സിംഗിൾ ചെയറിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹാപ്പി ആണോ കേട്ടോ? അപ്പം നമുക്ക് ഇല വന്നിട്ടുണ്ട്. അപ്പം ആദ്യം ഇഞ്ചി, നാരങ്ങ, ഇതിലൂടെ ഉണ്ണിയപ്പമുണ്ട്, പിന്നെ ഉപ്പേരി, ചിപ്സ് ഉണ്ട്, ചെറിയൊരു പരിപ്പുവടയുണ്ട്. ചോറ് വന്നിട്ടുണ്ട്. ഒത്തിരി ചോറാണ് കേട്ടോ. ഇതാണ് പഴയിടത്തിൻ്റെ സദ്യ. അതായത് 260 രൂപയാണ് സദ്യയുടെ റേറ്റ് വരുന്നത്. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഉണ്ണിയപ്പമുണ്ട്, പരിപ്പുവടയുണ്ട്, ഉപ്പേരി, ചിപ്സ് ഉണ്ട്, പിന്നെ കറികൾ ഏകദേശം ഇഞ്ചി, നാരങ്ങ, മാങ്ങ, കിച്ചടി, സ്പെഷ്യൽ മധുരക്കറിയാണ് കേട്ടോ. പിന്നെ തോരനുണ്ട്, അവിയലുണ്ട്, പിന്നെ ഒരു കൂട്ടുണ്ട്. കൂട്ടെന്ന് പറയുന്നത് നമ്മുടെ എരിശ്ശേരിയാണ്. പിന്നെ ഓലനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണല്ലേ പഴയിടത്തിൻ്റെ സദ്യ കഴിക്കുന്നത് അല്ലേ? ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അടുത്തല്ലേ താമസിക്കുന്നത്? അടുത്ത. അപ്പോൾ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ പഴയിടത്തിൻ്റെ രുചി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യമായിട്ട് കഴിക്കാൻ പോകണം. അപ്പോൾ നിങ്ങളും വന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇവിടെ പായസമാണ് സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കുക. തിരുവനന്തപുരത്തുള്ള സദ്യയാണ് ഇവിടെ പഴയിടം നമ്പൂതിരിയുടെ ഈ ഒരു രുചിയിടത്തിൽ വിളമ്പുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പപ്പടവും പരിപ്പുമായിട്ടൊന്ന് കഴിച്ച് നോക്കാം. അവരുടെ പരിപ്പ് എങ്ങനെയുണ്ടെന്നൊക്കെ അറിയണ്ടേ. നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലിലാണ് മോഹന നമ്പൂതിരിയുടെ ആ ഒരു സദ്യ വരുന്നത്. തിരുവനന്തപുരത്തുകാർക്കല്ലേ അറിയാവോ തിരുവനന്തപുരത്തെ സദ്യ എങ്ങനെയുണ്ടെന്ന്. ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
പരിപ്പ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ പരിപ്പിൻ്റെ കൂടെ മാങ്ങാക്കറി കൂടെ കഴിക്കാറുണ്ട്. അപ്പം പരിപ്പ്, പപ്പടം, മാങ്ങാക്കറി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത്. മാങ്ങാച്ചാർ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് കറി ആവശ്യം പോലെ തരും കേട്ടോ, റീഫിൽ ചെയ്ത് തരും, നമുക്ക് ചോദിച്ചാൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മാങ്ങാക്കറി കൊള്ളാം, അച്ചാർ അടിപൊളിയായിട്ടുണ്ട്. പരിപ്പ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പാവയ്ക്ക കിച്ചടിയാണ് കേട്ടോ. പാവയ്ക്ക കിച്ചടിയാണിത്. അത്യാവശ്യം ഒരുപാട് കറികളുണ്ട് കേട്ടോ. നമുക്ക് 260 രൂപയ്ക്ക് വെർത്താണ്. നമുക്ക് അവസാനം പായസം കൂടെ കുടിക്കണം. അതുകൊണ്ട് കുടിച്ചിട്ട് ഞാൻ പറയാം. ഇത് എരിശ്ശേരിയാണ് കേട്ടോ. എരിശ്ശേരി എന്ന് പറയും. എരിശ്ശേരി അതായത് നമ്മൾ വൻപയറൊക്കെ ഇട്ടിട്ടുള്ള ചെറിയൊരു കൂട്ടാണ്. സൈഡിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് ഒരു പരിപ്പുവടയൊക്കെ ഇങ്ങനെ കഴിക്കാൻ കാണാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവടയാണ്. പരിപ്പുവട കഴിക്കേണ്ടതേ ഈ സാമ്പാറിൻ്റെ കൂടെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണേ. സാമ്പാറും പരിപ്പുവടയുടെ ഒന്ന് കഴിച്ചു നോക്കണം. ഇത് കൊള്ളാം, ഒരു കുഞ്ഞു പരിപ്പുവടയാണ്. കറികളെല്ലാം അത്യാവശ്യം നല്ല കറികളാണ് കേട്ടോ. നമുക്ക് ഇഞ്ചിയും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. കുറച്ച് മധുരമുണ്ട്, കുഴപ്പമില്ല, നല്ല ഇഞ്ചിയാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. പരിപ്പും പപ്പടമായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. പരിപ്പ് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. കറികളെല്ലാം അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഇനിയപ്പം സാമ്പാർ എങ്ങനെയാണ്? നമ്മുടെ സാമ്പാറാണ് അതായത് സാമ്പാറാണ് എൻ്റെ ഒരു ഫേവറേറ്റ് ഒരു ഡിഷ്. സാമ്പാർ എങ്ങനെയാണെന്ന് കഴിച്ച് നോക്കിയിട്ട് അതും കൂടെ ഞാൻ നമ്മുടെ സാമ്പാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി സാമ്പാറിൻ്റെ ടേസ്റ്റാണ് ഇനി അറിയാനുള്ളത്. സദ്യയിൽ സാമ്പാർ ഒരു മെയിൻ സംഭവമാണ് കേട്ടോ, മെയിൻ കറിയാണ്. അപ്പം നല്ല സാമ്പാർ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂട് സാമ്പാറും ചോറുമായിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തേക്കാം. സാമ്പാർ പൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിരുവനന്തപുരത്ത് സദ്യയിൽ വിളമ്പുന്ന അതേ സാമ്പാറാണ്. ഇല്ല, അടിപൊളി സാമ്പാറായിട്ടുണ്ട് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്, വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. എനിക്ക് പൊതുവേ സാമ്പാർ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും ഇത് കൊള്ളാമെന്ന് തന്നെ പറയും. വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. സാധാരണ സാമ്പാറിൻ്റെ കൂടെ നമ്മൾ അച്ചാറെല്ലാം മിക്സ് ചെയ്ത് കഴിക്കാറുണ്ട്. നിങ്ങളിതുപോലെ കഴിക്കാറുണ്ടോ? നാരങ്ങ, ലേശം മാങ്ങ, പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടെ ആവാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. വേണമെങ്കിൽ കുറച്ച് കിച്ചടിയും കൂടെ ആവാം. കിച്ചടിയും സാമ്പാറും ഇഞ്ചിയും നാരങ്ങയും മാങ്ങ എല്ലാം കൂടെ ചേർത്തിട്ട് ഇതാ ഇങ്ങനെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുക, എടുക്കുക. സാമ്പാർ ഒരു രക്ഷയില്ല കേട്ടോ. സാമ്പാർ ആ കറികളെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ വേറെ ലെവൽ. വേണമെങ്കിൽ സാമ്പാറിനൂടെ കുറച്ച് അവിയലും കൂടെ അപ്പോൾ അവിയലും കൂടെ സാമ്പാറോടെ മിക്സ് ചെയ്ത് കഴിച്ച് നോക്കുക എങ്ങനെയുണ്ടെന്ന്.
അപ്പം നമ്മുടെ ആ ഒരു സെക്കൻഡ് സ്റ്റെപ്പ് ചോറും കൂടെ കഴിച്ച് തീർത്തിരിക്കുകയാണ്. ഇനി നമുക്ക് പായസമാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡിഷ്. ഇവിടുത്തെ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നല്ല തിരക്കാണ്, ആൾക്കാർ വെയിറ്റ് ചെയ്യണം കേട്ടോ. പാൽപ്പായസം എങ്ങനെയുണ്ട്? പാലട സ്പെഷ്യലാണല്ലേ? അപ്പം ഞാൻ അടപ്രഥമനാണ് കേട്ടോ ആദ്യം വന്നത്. നമ്മുടെ ശർക്കര, അതായത് കറുത്ത ശർക്കരയിലുള്ള അടപ്രഥമനാണ് കേട്ടോ. ചില കടകളിലൊക്കെ വെള്ള ശർക്കരയിലുള്ള അടപ്രഥമനാണ്, ഇത് കറുത്ത ശർക്കരയിലുള്ള അടപ്രഥമനാണ് കേട്ടോ. അപ്പം അടപ്രഥമൻ്റെ കൂടെ ഞാൻ സാധാരണ പഴമാണ് ഉപയോഗിക്കാറുള്ളത്. പായസം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം നല്ല ചൂട് അടപ്രഥമനും പഴവും ഇതാ ഇങ്ങനെ മിക്സ് ചെയ്യുക. നിങ്ങളെല്ലാവരും ഇങ്ങനെയാണ് കഴിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തുകാരെല്ലാം ആദ്യം അടപ്രഥമൻ്റെ കൂടെ പഴമാണ് മിക്സ് ചെയ്ത് കഴിക്കുന്നത്. അതായത് അടപ്രഥമൻ എങ്ങനെ കഴിച്ചു നോക്കട്ടെ. ജസ്റ്റ് ഇങ്ങനെ എടുത്ത് കേട്ടോ, പഴമായിട്ട് മിക്സ് ചെയ്തിട്ട്. ഒരു ഡിഫറെൻറ്റ് രുചിയാണ് കേട്ടോ. നമ്മൾ സ്ഥിരം കഴിക്കുന്ന ആ ഒരു അടപ്രഥമൻ്റെ രുചിയില്ല, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആണെങ്കിൽ ഒരു അടപ്രഥമന്. ആ ശർക്കര നല്ല അധികം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ദാ ലേശം ലേശം കൂടെ പഴവും പായസവും കൂടെ മിക്സ് ചെയ്തെടുത്താ കേട്ടോ. അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. ആ പൊളിയാട്ടോ. നല്ല തിരക്കുള്ളതുകൊണ്ടേ സംസാരിക്കുന്നതിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നമ്മളെപ്പോഴും സദ്യയിൽ ഡിഫറെൻറ്റ് രുചികളൊക്കെ ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ കടകൾ വരണം നമ്മുടെ തിരുവനന്തപുരത്ത്. അതായത് നമ്മുടെ ട്രഡീഷണൽ ഫുഡായ സദ്യയായിട്ട് വരണം. എങ്കിലും നമുക്ക് എല്ലാവരുടെയും ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. കടല പായസം എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കഴിച്ചു പോകാം. കുറച്ച് മതി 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 മതി. സാധാരണ ഞാൻ കടല പായസം കഴിക്കാറില്ല സദ്യക്ക് പോയാലും. കൊള്ളാം കേട്ടോ. അടുത്ത പായസമാണ് മോഹനൻ നമ്പൂതിരിയുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു ഐറ്റം. അതാണ് ഞാൻ ലാസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. പാലട പ്രഥമനാണ്. അതും കൂടെ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇനി ബോളി ഇല്ല എന്നുള്ള ഒരു പരാതിയുണ്ട് സദ്യക്ക്. അപ്പോൾ ഇതാണ് അവരുടെ സ്പെഷ്യലായിട്ടുള്ള പാലട പ്രഥമനാണ് ഒഴിക്കുന്നത് കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി മതി മതി. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ സിഗ്നേച്ചർ ഐറ്റമായിട്ടുള്ള പാലട പ്രഥമൻ. ഇത് മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു. ആ ടേസ്റ്റാണ്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് പാൽപ്പായസം, അതായത് പാലട പ്രഥമൻ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പായസം മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ആ പൊള്ളിയായിട്ടുണ്ട് കേട്ടോ, രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അങ്ങനെ കുറേ നാളത്തെ ആ ഒരു ആഗ്രഹം സാധിച്ചു കേട്ടോ. ഞാൻ കുറേ നാളെന്ന് വിചാരിക്കുക ഈ ഒരു പാലട പ്രഥമൻ കഴിക്കണമെന്ന്. വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. ബോളി നല്ല സോഫ്റ്റ് ബോളി കേട്ടോ. നമ്മൾ സാധാരണ ട്രിവാൻഡ്രത്ത് കടകളിൽ നിന്ന് സദ്യ കഴിക്കുന്നതിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു ബോളിയാണ്. ബോളി നല്ല സോഫ്റ്റ് ബോളി കേട്ടോ. അപ്പോൾ കുറച്ച് പാലട പ്രഥമനും ആ ബോളിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടേ അങ്ങനെ കഴിച്ചു നോക്കട്ടെ.
ബോളി ഭയങ്കര സോഫ്റ്റ് കേട്ടോ. ബോളിയോ പാലട പ്രഥമനും കൂടെ ആയപ്പോഴേ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് കേട്ടോ. ബോളി എടുത്ത് പറയണേ കേട്ടോ, അവരുടെ തന്നെ സ്പെഷ്യൽ ബോളിയാണ്. പായസം കുറച്ചും കൂടെ ഒന്ന് കുടിച്ചോ കൂടെ, അവർ സെപ്പറേറ്റ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മതി മതി. അപ്പോൾ കുറച്ചും കൂടെ ഞാൻ ചോദിച്ചു വാങ്ങിച്ചേട്ടോ. എന്ന് വെച്ചാൽ അത് അത്രയ്ക്ക് നല്ല ടേസ്റ്റായിട്ടുണ്ട് ആ ഒരു പാലട പ്രഥമൻ. അപ്പോൾ അവർ തരും കേട്ടോ, രണ്ടാമത് ചോദിച്ചാലും തരും. ആവശ്യമുള്ളവർക്ക് വാങ്ങിച്ച് കഴിക്കാം. ലേശം കൂടെ കഴിച്ച് നോക്കാം അല്ലേ, എന്താ ടേസ്റ്റ് എന്നറിയാമോ? ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നിങ്ങളിവിടെ വരിക, മസ്റ്റ് ട്രൈ ചെയ്യുക. അവരുടെ പാലട പ്രഥമൻ മസ്റ്റ് ട്രൈ ചെയ്യുക കേട്ടോ. ജസ്റ്റ് ഒന്ന് എടുത്ത് ഇതാ കണ്ടോ, എന്താ ടേസ്റ്റാടാ, രക്ഷയില്ല കേട്ടോ. നിങ്ങൾ വന്ന് മസ്റ്റ് ട്രൈ ചെയ്യട്ടോ. സദ്യ കഴിക്കാൻ വന്നതിൻ്റെ മെയിൻ റീസൺ ഇതാണ്, അവരുടെ ആ പായസം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. രക്ഷയില്ല. അത് ഇരിക്കുമ്പോൾ ആ ഉണ്ണിയപ്പമൊക്കെ ജസ്റ്റ് ഒന്ന് കഴിച്ചു, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. ഞാൻ കഴിച്ചു നോക്കട്ടെ. നമുക്ക് അടുത്ത ചോറ് പുളിശ്ശേരിയാണ്, കുറച്ചിട്ടത് കേട്ടോ, പുളിശ്ശേരി കേട്ടോ. അപ്പോൾ പുളിശ്ശേരി ലേശം ചോറ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിലും കൂടെ നമുക്ക് അവസാനത്തെ ഡിഷാണ് കേട്ടോ. ചോറിൻ്റെ അവസാനത്തല്ല, ഇനി രസവും മോരും കൂടെ ഉണ്ട്. അതും കൂടെ കഴിക്കുമ്പോഴേ നമ്മുടെ സദ്യ പൂർണ്ണമാകത്തുള്ളൂ. പൊത്തിച്ചക്ക പുളിശ്ശേരിയാണ് കേട്ടോ. അവസാനം പുളിശ്ശേരി കഴിക്കുമ്പോഴാണ് നമുക്ക് ഓലൻ ടേസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഇതാണ് അവരുടെ ഓലൻ. ഓലൻ മിക്കവാറും നമ്മുടെ തിരുവനന്തപുരത്തെ സദ്യയിലെല്ലാം കാണാറുണ്ട്. ആ മതി, മോര് കൂടെ മതി. നല്ല മസാല രസം. മോരും കൂടെ ഇപ്പോൾ മോരും കൂടെ കുടിച്ചങ്ങ് നിർത്താം അല്ലേ പഴയിടത്തിൻ്റെ സദ്യ. സദ്യ പൊളിയായിട്ടുണ്ട്. നിങ്ങൾ വന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 260 രൂപയാണ് സദ്യയുടെ വില കേട്ടോ. അപ്പോൾ അത്യാവശ്യം വർത്തുള്ള സദ്യയാണ്. പ്രത്യേകിച്ച് ആ പായസം നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. പാലട പ്രഥമൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എപ്പോഴും പറയുന്ന കാര്യമാണ്, സദ്യ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പുറ സൈഡ് ഇപ്പുറ സൈഡ് നോക്കാതെ തന്നെ അങ്ങ് സദ്യ കഴിക്കണം കേട്ടോ. എങ്ങനെ എടുത്തിട്ട് പൊളിയാണ് കേട്ടോ. വേറെ സൈഡൊന്നും നോക്കാൻ പാടില്ല. ആസ്വദിച്ച് സദ്യ കഴിക്കുമ്പോൾ ഇലയെ നോക്കി മാത്രം കഴിക്കുക. അവരുടെ ആ മധുരമുള്ള കറി ഞാൻ കഴിക്കാൻ വിട്ടു കേട്ടോ. നല്ല കട്ടിയുള്ള ഒരു കറി പോലെയാണ് കേട്ടോ. ഒരു അലുവ രീതിയിലാണ് അവർ വച്ചിരിക്കുന്നത്. കൊള്ളാം. ഇത്
കുറച്ച് കുറച്ച് നെയ്യ് കുറച്ച് ആ മതി.
അതായത് പൊറത്തിച്ചക്ക, മുന്തിരിയുണ്ട്, എല്ലാം കൂടെ ഒരു കട്ടിയുള്ള മിശ്രിതമാക്കിയിട്ടാണ് അവർ ആ സ്വീറ്റ്സ് വെച്ചിരിക്കുന്നത്.
പപ്പടത്തിലൊന്നുമില്ല, പപ്പടം.
കൊള്ളാം കേട്ടോ. ഇന്നത്തെ സദ്യ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പഴയിടത്തിൻ്റെ സദ്യ വേറെ ലെവൽ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് അവരുടെ ആ പാലട പ്രഥമൻ നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യുക. അത് കഴിക്കാനായിട്ടെങ്കിലും നിങ്ങളിവിടെ വരണം കേട്ടോ. പായസം സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. 1 ലിറ്റർ പായസത്തിന് 300 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. എന്തായാലും വേറെ ലെവലാണ്. പണ്ട് മുതലേ ഉള്ളൊരു ആഗ്രഹമാണ് കേട്ടോ. നമ്മൾ TV-യിലൊക്കെ കാണാറില്ലേ, സ്കൂൾ യുവജനോത്സവത്തിന് പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ പാലട പ്രഥമനൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടേ ഉള്ളൂ. അപ്പം കുറേ നാളത്തെ ആഗ്രഹമാണ് കഴിക്കണമെന്ന് വിചാരിച്ചിട്ട്. ബോളിയും പാലട പ്രഥമനും മസ്റ്റ് ട്രൈ ആണ്. തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിലാണ് പഴയിടത്തിന്റെ ഈ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.